H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ റെഡിമെയ്ഡ് ഐറ്റംസുകളൊക്കെ ഞാൻ ഷോർട്ട് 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 വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. പറ്റുന്നതൊക്കെ കേട്ടോ, എല്ലാതൊന്നും ഇടാൻ പറ്റില്ല. ഇതിങ്ങനെ പരന്ന് കിടക്കുന്നിടത്ത് ഏതൊക്കെ നമ്മൾ എടുത്തിടുക. അപ്പോൾ ആൾക്കാരൊക്കെ വന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തിടുന്നതല്ലേ, അപ്പൊ സെറ്റൊന്നും കിട്ടൂല. അപ്പൊ പലതും പലയിടത്തും എടുക്കണം. അപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന ഐറ്റംസ് ഞാൻ എടുത്തിട്ട് വീഡിയോ ഇടും കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഒരു ക്ലിയർ സെയിലാണ്. അപ്പൊ ഇന്നലെ ക്ലിയർ സെയിൽ എഴുതിയിട്ട് കുറേ വിറ്റ് പോയിട്ടോ. അപ്പൊ ഇന്ന് ക്ലിയർ സെയിലാണ്. നമ്മൾ പിന്നെ എല്ലാതും ക്ലിയർ സെയിൽ ചെയ്യാണ്. പിന്നെ നമ്മൾ പുതിയത് പുതിയത് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വരുന്നത് ഇതൊക്കെ നമ്മൾ ആ ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന് കൊടുത്തിരുന്നായിരുന്നു. ഇതിപ്പോ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപതിനാട്ടോ, ഫ്രീ ഷിപ്പ് ആയിട്ടാട്ടോ കൊടുക്കുന്നത്. കാരണം ഇത് ഒരു ഈ ഒരു രണ്ട് കളർ ഈ ഒരു രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അതാണ് ഇപ്പൊ അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന് നിറയെ സ്റ്റോണും ഹാൻഡ് വർക്കും ഒക്കെ ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അറുപതിനാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതിൽ കുറക്കാൻ പറ്റില്ല, അതാണ് ഇതിന് ലാസ്റ്റ് റേറ്റ്. പിന്നെ ഇതിന്റെ ഷോള പാൻറ്റാണ് ഹെവി റയോണിൽ വിസ്കോസ് മസ്ലിനിലാണ് വരുന്നത്. ഇത് ഷോള് കണ്ടോ, നല്ല അടിപൊളി ഷോളും ടോപ്പും പാൻറ്റും ഒക്കെ ആണ്. ഇത് കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് റീസ്റ്റോക്ക് റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഈ രണ്ട് പീസ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഈ രണ്ട് പീസ് ഇവിടെ വെക്കണ്ടല്ലോ, ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. ഈ ഓഫറൊന്നും എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളെ കട ഒരു പിന്നെ വില കുറഞ്ഞ സാധനം വിൽക്കണ കട അങ്ങനൊന്നുമില്ല. ചിലർ വന്നിട്ട് പറയും ഇതല്ലേ പറഞ്ഞ് വില കുറഞ്ഞ ഈ കടയിൽ വില കുറവാണ്, അങ്ങനൊന്നുമില്ല. നമ്മൾ നമ്മളേതായിട്ട് റേറ്റ് ഇടും. പിന്നെ ഓഫറിന് ഇടുമ്പോൾ ക്ലിയർ സെയിൽ ഇടുമ്പോൾ നല്ല പക്കാ ക്വാളിറ്റി ഉള്ള സാധനമാണ് നമ്മളിതൊക്കെ ക്ലിയർ സെയിൽ ഇടുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കണ്ടാ അറിയാലോ. അല്ലാതെ ഇവിടെ വില കുറവിനുള്ള അങ്ങനെയുള്ള ഒരു കട അല്ല, സാധാ നല്ല സാധനങ്ങൾ കൊടുക്കുന്ന കടയാണ്. അപ്പം ഇത് ഇതൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് ഇട്ട് ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറിന് കൊടുത്തിരുന്നായിരുന്നു. അപ്പൊ ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇതിൻ്റെ ഇതാ ഇതൊക്കെ പ്യുവർ മസ്ലിനാണ്, ഇതാ മസ്ലിൻ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇവിടെ വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത ഐറ്റംസ് ആണ്. നമ്മൾ ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പിന്നെ പറയാനുള്ളത്, ഇന്നലെ തന്നെ ഒരു പച്ച ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പച്ചക്ക് ഒരുപാട് ആൾക്കാർ അതേമാതിരി ഓരോരോ പീസ് ഒറ്റ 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 പീസുകളാണ് ഞാൻ ഇന്ന് കാണിക്കണ മുഴുവൻ. ഇതിനൊന്നും സെറ്റോ ഇതിന്റെ തുണയോ ഒന്നുമില്ല. ആകെ ഓരോരോ പീസും ഓരോരോ മോഡല്. അപ്പം ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന്. ഇതൊക്കെ ഒന്നും കൂടി പറയണം, ഓരോ പീസുള്ളൂ, ക്ലിയർ സെയിലാണ്. ഓരോരോ പീസാണ് കാണിക്കുന്നത്. ഒക്കെ ക്വാളിറ്റി ഉള്ള പ്യുവർ മസ്ലിൻ ഐറ്റംസ് ആണ്. ഇതൊക്കെ പ്യുവർ മസ്ലിൻ ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ ബാക്ക് പാർട്ട് ഇങ്ങനെ കേട്ടോ. ഇതിലൊക്കെ ഹെവി റയോൺ ബോട്ടും നല്ലോണം സോഫ്റ്റ്, ഒരു കയ്യിൽ പിടിക്കാൻ പറ്റണ ഒരു ഐറ്റംസ് ഷോളാണ്. ഇതിന്റെ ബാക്കി കളറൊക്കെ പോയിക്കണം. അപ്പൊ ഈ ഒരൊറ്റ കളർ ഉണ്ടായതുകൊണ്ടാണ് ഇത് ക്ലിയർ സെയിൽ ഇടുന്നത് കേട്ടോ. പിന്നെ ഗിവവേനെ പറ്റി ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു ഇപ്പൊ ഗിവവേ എടുക്കണില്ല, നിങ്ങളെല്ലാ വീഡിയോയിലും കമന്റ് ഇട്ടോളൂ. അപ്പൊ ഇനി ഈ ഒരു പത്തിരുപത് വീഡിയോ ആയിട്ട് രണ്ട് ഗിവ് കൂടെ ഒപ്പെടുക്കാം. ഏത് വീഡിയോ എടുക്കുക പറയാൻ പറ്റൂല കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോയിൽ കമന്റ് ഇട്ടോളൂ. അപ്പൊ ഇതൊക്കെ ഈ വരുന്നതൊക്കെ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റിൻ്റെ ഒക്കെ വരുന്ന ബിറ്റുകളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇടുന്നത് ആയിരത്തി നാനൂറ്റി അറുപതിനാണ് കേട്ടോ. ഈ ബിറ്റൊക്കെ നമ്മൾ ഇടുന്നത് ഇതൊരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിന്റെ ബിറ്റാണ്. ഇതാ ആയിരത്തി നാനൂറ്റി അമ്പതിനാണ് ഇനിയുള്ള ബിറ്റൊക്കെ നമ്മൾ ഇടുന്നത്.
ആയിരത്തി നാനൂറ്റി അറുപതില്ലേ?
അറുപത് അറുപത് അമ്പതല്ല, ആയിരത്തി നാനൂറ്റി അറുപത് കേട്ടോ. ഇത് ഇതൊക്കെ പ്യുവർ മസ്ലിനാട്ടോ. നല്ല സോഫ്റ്റുള്ള അടിപൊളി മസ്ലിനാണ്. ഇതിലിങ്ങനെ ഇവിടെയും വർക്ക് വരുന്നുണ്ട്. ഇവിടെ ഒക്കെ നല്ല അടിപൊളി വർക്കാട്ടോ. ഏഹ് അതേപോലെ ഇവിടെ നല്ല അടിപൊളി വർക്കാണ്, മിററൊക്കെ വരുന്ന വർക്കാട്ടോ. ഇതപ്പാ പ്യുവർ വിസ്കോസ് മസ്ലിൻ ഇവിടെ എഴുതിക്കണേ.
ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിന് കൊടുത്തിരുന്ന മാത്രം
ഇതാ അതിന്റെ ആ ഒരു റേറ്റാണ്. അപ്പൊ ഇതിപ്പോ ആയിരത്തി നാനൂറ്റി അറുപത്. ഇതൊക്കെ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് റേറ്റുള്ള ബിറ്റുകളാണ്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി നാനൂറ്റി
അറുപത്.
അറുപത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരണം നമ്മൾ അങ്ങനെ കൊടുക്കുന്ന നല്ല സോഫ്റ്റ് വേറെ മസ്ലിൻ തന്നെ നല്ല സോഫ്റ്റ് മസ്ലിൻ ബിറ്റാണ്. ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു സീക്വൻസും ഒരു ത്രെഡ് വർക്കും ഇങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് കണ്ടോ. പിന്നെ സ്ലീവിന് എക്സ്ട്രാ അതുപോലെ ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതൊരു ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ. ഇത് പാൻറ്, ഇത് ഷോൾ. ഷോളും ടോപ്പൊക്കെ നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിനാണ്. ഈ ഒരു റേറ്റിന് എങ്ങനെയായാലും നിങ്ങൾക്ക് ഇത് മുതലാവും കേട്ടോ. കാരണം ഈ ഒരു റേറ്റ് അല്ല ഇതിനുള്ളത്. നമ്മളെ മുമ്പത്തെ വീഡിയോ ഒക്കെ.
നിൽക്ക് നിൽക്ക്.
അപ്പം ഇതും ആ ഒരു ആയിരത്തി അറുന്നൂറിന് പറഞ്ഞിരുന്ന ഒരു ബിറ്റായിരുന്നു. ഇത് കണ്ടോ, ഫുള്ള് ഇങ്ങനെ ഒരു ത്രെഡിലും ഒരു സീക്വൻസി ഇടയിലൊക്കെ ഇങ്ങനെ പോയിട്ടുള്ള ഒരു ബിറ്റാണ്. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതും നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് ഇങ്ങനെ ഏപ്പൊന്നും വരില്ല കേട്ടോ, അതുപോലെ വരും അത്. അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. കണ്ടോ, ഇതിൽ ഫുള്ളായിട്ട് ഈ സീക്വൻസും ഈ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ പാന്റും പ്ലെയിൻ ആണ്. ഷോളും നല്ല അടിപൊളി സോഫ്റ്റ് ഷോളാണ്. അപ്പൊ ഇതൊക്കെ ഈ ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അറുന്നൂറ് റേറ്റുള്ളത് മുഴുവനും നമ്മൾ ആയിരത്തി നാനൂറ്റി അറുപത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഷോളിലും ഇങ്ങനെ സീക്വൻസും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ട, അപ്പൊ അടിപൊളി ഐറ്റംസ് ആട്ടോ നമ്മൾ കൊടുക്കണം ഫുള്ള്.
ആ മൂന്ന് ഒരു ആയിരത്തി ഫസ്റ്റ് കാണിച്ച ആയിരത്തി ഒരുന്നൂറ്റി,
ഫസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി അറുപതാണ് കാണിച്ചത്.
പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്,
ഇരുന്നൂറ്റി അമ്പത് നമ്മൾ സാധാ കൊടുക്കുന്ന റേറ്റ്.
പിന്നെ ആയിരത്തി നാനൂറ്റി അറുപത്.
ഇത് ആയിരത്തി നാനൂറ്റി അറുപത്. ഇതാ ഇതും ഇതിന്റെ ഒരു ഒറ്റ കളർ, ഈ രണ്ട് കളർ മാത്രം ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ ഇനി ഉണ്ടാകും ഓരോ പീസുള്ളൂ എങ്ങനെയായാലും. അപ്പം ഇതിന് സ്ലീവ് ഇതാ extra five X L stitch ചെയ്യാം.
ഫൈവ് ഒക്കെ five X L
ഫൈവ്. ഇതിന്മേലൊക്കെ സീക്വൻസും ഇതും ത്രെഡ് വർക്കും കാണുന്നുണ്ടാ ആ വീഡിയോയില്?
ഉം. ഉം.
സീക്വൻസ് ത്രെഡ് വർക്ക് ഉള്ളത് ഇതാ ഷോളുമലൊക്കെ ഉണ്ട് കേട്ടോ.
ഉം, ഒക്കെ കാണുന്നുണ്ട്.
സീക്വൻസ് ത്രെഡ് വർക്കൊക്കെ നല്ല ഭംഗിയുള്ള സോഫ്റ്റ് പ്യുവർ മസ്ലിനാണ്. ആയിരത്തി നാനൂറ്റി അറുപതിന് നിങ്ങൾക്ക് കിട്ടുക. ഷിപ്പ് അടക്കട്ടോ. ഷിപ്പ് ഷിപ്പ് ചാർജ് എത്രയെന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി, അപ്പൊ നിങ്ങൾക്ക് അറിയാം. ഡി ബി സിയിലൊക്കെ നല്ല ഷിപ്പിംഗ് ചാർജാണ്. നമ്മൾ പോസ്റ്റ് ആട്ടോ അയക്കല്. അപ്പൊ അടുത്ത കളറാട്ടോ ഈ വരുന്നത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ലൊരു ഇതൊക്കെ വരുന്നുണ്ട്. ഒരു കണ്ടോ
ഉം.
ത്രെഡ് വർക്കും ഇതൊക്കെ സീക്വൻസ് ഒക്കെ വരുന്നത്. നേരത്തെ കാണിച്ച ആ ഒരു മോഡൽ ഇതാ കണ്ടോ, നല്ല അടിപൊളി. ഇത് വിസ്കോസ് അല്ല, ഇത് പ്യുവർ മസ്ലിനാണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഷോളും നല്ല സോഫ്റ്റ് ആണ്. ഇതൊക്കെ ഓരോരോ പ്രിന്റ് ട്ടാ, ഓരോരോ മോഡല് ഓരോന്നുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പാൻറ് ഇതാ. അപ്പൊ ആയിരത്തി നാനൂറ്റി അറുപത്.
അറുപത്.
ഇനിയുള്ള ബിറ്റൊക്കെ ഒരു ആയിരത്തി എണ്ണൂറിന്റെ ബിറ്റുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഒരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാട്ടോ ഈ ഒരു ബിറ്റിന് നമ്മൾ ആയിരത്തി എണ്ണൂറിന്റെ ബിറ്റുകളാണ്. അടിപൊളി ബിറ്റതാ, ഞാൻ വെറുതെ പറയല്ല കേട്ടോ. ഇതിന്റെ റേറ്റ് നോക്കൂ, ആയിരത്തി എണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ബിറ്റാണ് ഇനി കാണിക്കണത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് നമ്മളിപ്പം ഇത് ഇനിയിപ്പോ ഈ ഒരു ഇതിൽ കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിൽ കേട്ടോ. കാരണം നമ്മൾ ഇതൊക്കെ ക്ലിയർ സെയിലല്ലേ, ഓരോ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ മസ്ലിനാണ്. പക്ഷെ ഇതിൽ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയതായിട്ട് സ്റ്റോണും ഹാൻഡ് വർക്കും വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇതാ, സ്ലീവ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കാണാത്തത്. സ്ലീവ് സ്ലീവ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ സ്ലീവ് ഇതാ, ഇങ്ങനെയല്ല സ്ലീവ് ഇതാട്ടാണിത്. അങ്ങനെയാണ് സ്ലീവ് വരിക കണ്ടോ, അടിപൊളി പാർട്ടാണ്. അപ്പം ഇതിമ നല്ലൊരു കസവിന്റെ വരയും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടാ സൂപ്പറാണ്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന് ഇത് വർത്താട്ടോ. അപ്പൊ ഇതിന് ആയിരത്തി എണ്ണൂറാണ് റേറ്റ് വരുന്നത്,
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലേ?
തൊണ്ണൂറ്. ഷോള് വരുന്നത്, ഷോളിലും പിന്നെ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഇതൊക്കെ പ്യുവർ മസ്ലിനാണ്. പ്ലെയിൻ പാൻറ്, പാൻറ്റും മസ്ലിനാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ എന്താ പറയാ, സ്റ്റാൻഡേർഡ്, ഒരു സ്റ്റാൻഡേർഡ് ബിറ്റാണ്. കാണുമ്പോൾ ലുക്ക് ചെയ്യാത്ത നോക്കണ്ട, പക്ഷെ നല്ല റേറ്റുള്ള ബിറ്റുകളാണ്. നോക്ക്, ഇതിൻ്റെ അടുത്തൊക്കെ കൊണ്ട് ചെറിയ ചെറിയൊരു മിനി ഒരു മിനി മിനുക്കം ഇതിമ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ഫുള്ളായിട്ട് ഇതിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് പിന്നെ അടിപൊളി ലുക്കാട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവാണ് കേട്ടോ, എക്സ്ട്രാ ഇതാ ഇതാണ് സ്ലീവ്. ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പാർട്ട് നല്ലൊരു മിനുക്കം, നല്ല ഭംഗിയുണ്ട്. ഇത് standard item. Pant heavy rayon ആണ്. ഷോളാണ് ഇതിന് ഹൈലൈറ്റ് വരുന്നത്. ഷോൾ നമ്മൾ ഷിഫോണിലൊക്കെ വരുന്ന നല്ല ഇപ്പോഴത്തെ ഷോളില്ലേ, ഇങ്ങനെ നാല് ഭാഗം ലേസ് വരുന്ന അങ്ങനത്തെ ഷിഫോണിൽ വരുന്ന നല്ല ഷോളാണ്, വലിയ ഷോള്. അപ്പോൾ ഇത് വൺ സൈഡൊക്കെ ഇടുന്നവർക്കും അടിപൊളിയാവും, തലയിലിടുന്നവർക്കും തലയിലൊക്കെ നിൽക്കുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. ഓരോ പീസുള്ളൂ, ഒക്കെ സെറ്റ് ഔട്ട് ആയതാണ്. അപ്പൊ കുറേ പീസില്ല. അപ്പൊ പെട്ടെന്ന് ആദ്യം അയക്കുന്ന ആൾക്ക് കൊടുക്കും. ഇന്നിപ്പോ പച്ചനെ കൊണ്ടൊക്കെ പറഞ്ഞയക്ക് ആദ്യം അയക്കുന്ന ആൾക്ക് കൊടുക്കും. അതിനാണ് ഒരുപാട് ആൾക്കാർ ഒരു ഒരു പീസിന് തന്നെ വരികയായിരുന്നു. അപ്പൊ നമ്മൾക്ക് ഇതിപ്പോ ഓരോ പീസല്ലേ ഉള്ളൂ, അപ്പൊ ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ല, അടിപൊളി വർക്ക്. ഇതിന് സ്റ്റോണും ചെറിയൊരു മിനുക്കും ഇതിന്റെ അതിനുള്ളിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ, അടിപൊളിയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, അടിപൊളിയാണ്. ഷോളതാ കണ്ടാ, സൂപ്പർ ഐറ്റംസ് ആണ്.
ഉം.
അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ മൂന്ന് ബിറ്റും മറ്റേത് ആയിരത്തി നാനൂറ്റി അറുപതിന്റെ ബിറ്റ്, പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അറുപത്. അപ്പൊ ഇതൊക്കെയാണ് റേറ്റ് വരുന്നത്. റേറ്റ് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഇനി റേറ്റിന്റെ ആണെന്ന് പറയണം കേട്ടോ. നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ ഇന്ന ബിറ്റാണെന്ന് പറയണം. ഇതൊക്കെ നല്ല അടിപൊളി മസ്ലിൻ. ഫസ്റ്റ് കാണിച്ചാൽ രണ്ടും മാത്രം വിസ്കോസ് മസ്ലിനുള്ളൂ, ബാക്കിയൊക്കെ പ്യുവർ മസ്ലിനിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഗീവ് അവേ ഇരുപത് വീഡിയോ ആയിട്ട് ഒന്നിച്ച് രണ്ട് നടക്കും കൊടുക്കും. ഒരു പത്ത് വീഡിയോ ഒരു ഏതെങ്കിലും ഒരു വീഡിയോന്നും പിന്നത്തെ പത്ത് വീഡിയോന് ഏതെങ്കിലും ഒരു വീഡിയോ. അപ്പോൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കണ്ട, എല്ലാവരും പെട്ടെന്ന് എടുത്തോളൂ. ബിറ്റൊക്കെ ഈ ഒരു പത്തിരുപത് നോമ്പിൻ്റെ ഉള്ളിൽ തന്നെ എടുക്കണ്ടേ, സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. കാരണം ഇപ്പം മസ്ലിനാണ് ട്രെൻഡ്, റെഡിമെയ്ഡൊക്കെ മസ്ലിൻ പാകിസ്ഥാനിയൊക്കെയാണ് വരുന്നത്. പിന്നെ അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.